എറണാകുളം മലയാറ്റൂരിൽ ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയ പത്തൊൻപതുകാരി നേരിട്ടത് ക്രൂരമർദ്ദനം. മരണകാരണം തലക്കേറ്റ ഗുരുതര പരിക്കാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തലയിൽ ഒന്നിൽ കൂടുതൽ അടിയേറ്റ മുറിവുകളുണ്ട്. ആന്തരിക രക്തസ്രാവം ഉണ്ടായെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. എസ് എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. ശരൺ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിക്രൂരമായ കൊലപാതകത്തിനാണ് ഈ പെൺകുട്ടി ഇരയായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രാഥമികമായി പോലീസിന്റെ ഒരു വിലയിരുത്തൽ, ഈ പ്രതി എന്തിനീ കൊടും ക്രൂരത ചെയ്തു എന്ന നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്.
ആര്യ, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ കാണാതായ ചിത്രപ്രിയ ഇന്നലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ ശരീരത്തിലാകെ തന്നെ മുറിവേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ഇതിന് പുറമെ തന്നെ ഈ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ഒരു കല്ല് കിട്ടിയിരുന്നു. ആ കല്ലിൽ രക്തക്കറയുണ്ടായിരുന്നു. അങ്ങനെ അത് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ആ നേരിട്ടത് ഈ പെൺകുട്ടി നേരിട്ടത് ക്രൂരമർദ്ദനം എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തലായി വന്നിരിക്കുന്നത്. അതായത് മരണകാരണം തലക്കേറ്റ ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. തലയിൽ ഒന്നിൽ കൂടുതൽ തവണ അടിയേറ്റതിന്റെ മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവമുണ്ടായി. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിവലിയുടെ പാടുകൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഈ പെൺകുട്ടിക്ക് പ്രതിയായ അലിയുടെ ഭാഗത്ത് നിന്ന് അലൻ ക്ഷമിക്കണം അലന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ മോട്ടീവ് നേരത്തെ തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നതാണ്. പോലീസ് ഈ അലനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞത് തനിക്ക് ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ ചിത്രപ്രിയയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് മദ്യലഹരിയിലായിരുന്ന രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. അതിനിടയിൽ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ പറയുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ കൂടി വച്ചുകൊണ്ട് കോടതികൾ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ഈ പ്രതിയായ അലനെ കോടതിയിൽ ഹാജരാക്കും.
മലയാറ്റൂരിൽ നടന്നത് അതിക്രൂരമായ കൊലപാതകമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമാവുകയാണ്. എസ് എസ് ശരണാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.